ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ കുറച്ചൊക്കെ വൈകിട്ടുണ്ട് വീഡിയോ. നമ്മളെ സൗണ്ടൊന്നും കുറച്ച് ശരിയില്ലായിരുന്നു. അപ്പം നമ്മൾ വീഡിയോ ഒന്നും എടുത്തിട്ടില്ലായിരുന്നു. നമ്മളെ കയ്യിലുള്ള കുറച്ച് വെറൈറ്റികളൊക്കെ അപ്പം നല്ല ഫ്ലവർ വിരിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് മഴയോ കാര്യങ്ങളോ ഒന്നുമില്ലല്ലോ, അതുകൊണ്ട് ഏകദേശം കഴിച്ചിങ്ങനെ ഫ്ലവർ വിരിയൽ തുടങ്ങിയിട്ടുണ്ട്. ഇനി മഴ അതൊക്കെ പോവും ചേട്ടാ. കാരണം ഫ്ലവറുകൾ കാണാനൊരു പ്രത്യേക ഭംഗിയാണല്ലോ. എൻ്റെ അടുത്ത് കുറച്ച് അഗ്ലോണിമ കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ ഞാൻ മെല്ലെ മെല്ലെ ഒഴിവാക്കിയിട്ടുണ്ട്. ഇതൊരു സാധാ ഒരു വെറൈറ്റിയാണ്, ഒരു റെഡും അല്ല പിങ്കും അല്ല പറഞ്ഞ മാതിരി. ഇതിലൊരു കുഞ്ഞു ഒരു 2 ഇഞ്ച് വലുപ്പമുള്ള മരമാണിത്. അതിൽ ഫ്ലവർ വരുന്നുണ്ട് കേട്ടോ. നമ്മൾ കമ്പ് വെച്ചത് തന്നെയാണ്. ഇതിൽ ഫ്ലവർ വന്ന് പോയതാണ്, ഇതിലും ഫ്ലവർ വന്ന് പോയതാണ്. ഇനി അടുത്തതും വരുന്നുണ്ട് കേട്ടോ. നല്ല ഭംഗിയാണ് ഈ ബൊഗൈൻവില്ലകൾ ഫ്ലവർ കാണുമ്പോൾ തന്നെ കേട്ടോ. കാരണം പല കളറും കൂടി മിക്സാക്കി വെക്കണതാണ് കേട്ടോ. ഇതിന്മേലൊക്കെ ഫ്ലവർ ഉണ്ട്, ഇനി വരാനിരിക്കണമുണ്ട്. കാരണം നമ്മൾ ഈ വർഷമാണ് നമ്മൾ ശരിക്കും ഈ ബൊഗൈൻവില്ലമൊക്കെ തുടങ്ങിയത്. ഇതും അതുമായിട്ട് ചെറിയൊരു ഡിഫറൻ്റ് ഉണ്ട്. അത് നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവുമെന്നറിയില്ല. കണ്ണിന് നല്ല ഡിഫറൻ്റ് ഉണ്ട്, പക്ഷേ ഫോണിൽ വലിയ മാറ്റമൊന്നുമില്ല. ഇതും അതും ഒരേ കളർ തന്നെയാണ്. ഇത് ഏതാണെന്നറിയാം, നമ്മളെ സ്വർണ്ണക്കടലാസിലെ പേപ്പറൊക്കെ ഉണ്ടാവില്ലേ, അതുപോലത്തെ ഒരു കളറാണിത്. ഇതിൻ്റെ കൂടെ ഇരിക്കണത് വേറെ കളറുമാണ് കേട്ടോ. രണ്ടും കൂടിയുള്ള ഡിഫറൻറ്റ് ഞാനൊരു പ്രാവശ്യം കാണിച്ചു തരാം. ഇതൊരു നല്ലൊരു റെഡായിട്ടാണ് ഇതിൻ്റെ ഒരു ഫ്ലവർ വരുമ്പോൾ തന്നെ തുടങ്ങൽ, പിന്നെ ഡാർക്ക് കളറാവലാണ്. പക്ഷെ മറ്റേത് വരൽ വേറൊരു കളർ. ഞാൻ മുമ്പത്തെ ഒരു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. ഇത് രണ്ടുമായിട്ട് ഇത് നല്ലൊരു സ്വർണ്ണ കടലാസിലെ പേപ്പറിൽ അതേ കളറ്. നമ്മൾ റെഡ് എന്നാണ് ഇപ്പോൾ തൽക്കാലം ഇതിന് പറയല്, കാരണം നമ്മളെ കയ്യിൽ റെഡ് ഇല്ലാത്തത് കൊണ്ട്. ഇത് രണ്ടും കൂടിയുള്ള ഡിഫറൻറ്റ് നോക്കി. പക്ഷേ ഇതൊന്ന് കുറച്ച് വിരിഞ്ഞ് വന്നാണ്. വൈറ്റും ഉണ്ട്. വൈറ്റൊക്കെ ഈ വർഷം വെച്ചിട്ടുള്ളതാണ്. നല്ല ഭംഗിയാണ് കേട്ടോ കാണാൻ. നമ്മളെ കയ്യിൽ നിന്ന് കുറച്ച് വെറൈറ്റികൾ നമ്മളൊരു സബ്സ്ക്രൈബർ നമ്മളെ അടുത്തുള്ള ആളാണ്, നമ്മളെ കയ്യിൽ നിന്ന് ചോദിച്ചിട്ടുണ്ട്. ഇത് യെല്ലോ കളറാണ്. നല്ല ഭംഗിയില്ലേ കാണാൻ? ഫ്ലവർ തന്നെ നല്ല ഭംഗിയായിട്ട് ബൊഗൈൻവില്ലേൻ്റെ ഫ്ലവർ കാണും. ഇനി ഈ ഒരു 6 മാസം ഫുള്ള് ഫ്ലവർ ആയിക്കാരം. അതാണ് ഇതിൻ്റെ ഏറ്റവും കൂടുതലുള്ള പ്രത്യേകത. എനിക്കതാണ് മെയിനായിട്ട് ഇഷ്ടം. നമ്മളെ കയ്യിലുള്ള അഗ്ലോണിമകളൊക്കെ കുറേയൊക്കെ നമ്മളിങ്ങനെ മെല്ലെ മെല്ലെ ഒഴിവാക്കിയിട്ടുണ്ട്. കാരണം നമ്മളെ കയ്യിലില്ലാത്ത കുറച്ച് ഓരോ ഫ്രണ്ട്സുകളെ കയ്യിലില്ലാത്ത കുറച്ച് വെറൈറ്റികളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ നമ്മൾ ഓരോ ഇതന്നെ ശേഖരിക്കണ ആൾക്കാർക്ക് കൊടുത്തിട്ടുണ്ട്. കാരണം നമുക്ക് എന്തെങ്കിലും അഗ്ലോണിമ കളക്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ കിട്ടാത്ത കുറച്ച് വെറൈറ്റികളൊക്കെ ഉണ്ടാകുമ്പോൾ അതൊക്കെ നമ്മൾ ഓരോരുത്തർക്ക് കൊടുത്താൽ നമ്മളെ കയ്യിൽ നിന്ന് നമുക്കത് ഓരോ കയ്യിൽ തൈകൾ കുറേ ആകുമ്പോൾ നമുക്ക് ധൈര്യമായിട്ട് വാങ്ങാം. ഇത് നമ്മളെ ഡോക്ടർ വെറൈറ്റിയിൽ പെട്ടതാണ് തോന്നുന്നുണ്ട്. ഒരു റെഡ് കളറ് ആയിട്ടുള്ള ഫ്ലവറാണ് അതിന് വരുന്നത്. അതിൻ്റെ യെല്ലോ കളർ ഫ്ലവർ ഉള്ളതുകൊണ്ട് ഇതൊക്കെ അതിൻ്റെ അതേ തൈകൾ തന്നെയാണ്. പേര് ഡോക്ടർ പറഞ്ഞുകൊണ്ടൊരു തോന്നുന്നുണ്ട്, വലിയ ഐഡിയകളൊന്നുമില്ല. ഇത് ഒരു തിക്കായിട്ട് വരുന്നില്ലുള്ള വൈറ്റിൻ്റെ ആണ്. ഇതും ചെറിയൊരു കമ്പുകളൊക്കെ വെറുതെ നട്ടതാണ്. ഇതൊക്കെ എന്താ നമ്മളൊരു തിക്കായിട്ട് വരണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ തൂമ്പ് ഇങ്ങനെ നമ്മളിങ്ങനെ നോങ്ങിക്കൊണ്ട് ജസ്റ്റ് ഇങ്ങനെ കട്ട് ചെയ്യണം കേട്ടോ. എന്നാൽ നല്ല അടിപൊളിയായിട്ട് തന്നെ തിക്കായിട്ട് വരും. അതിൻ്റെ സൈഡിൽ നിന്നൊക്കെ തളിരുകൾ വരും.
എല്ലാത്തിനും നമ്മൾ കട്ട് ചെയ്യലുണ്ട്. പക്ഷേ ഫ്ലവർ ഉണ്ടായില്ല എന്നൊന്നും നോക്കരുത്. കാരണം അങ്ങനെ കട്ട് ചെയ്യുമ്പോഴാണ് നല്ല കമ്പുകൾ വരല്. നമ്മളത് പറിക്കണം എന്ന് വിചാരിച്ചിരിക്കുമ്പോഴാണ് ഇതിനൊരു കുഞ്ഞ് തൂമ്പ് വരുന്നുണ്ട്. ഉണങ്ങിക്കണം എന്നാണ് നമ്മൾ കരുതിയത്. നമ്മളെ കയ്യിൽ നമ്മൾ സാധാ നോർമൽ എല്ലാവരുടെ കയ്യിലുള്ള സാധാ ബൊഗൈൻവില്ലകൾ തന്നെ ഉള്ളൂ. നമ്മൾ ഫസ്റ്റ് ടൈം തുടങ്ങുമ്പോൾ നമ്മൾ ഇതിന്മേൽ തന്നെ തുടങ്ങണം കേട്ടോ. കാരണം ഇതാകുമ്പോൾ നമുക്ക് പോയാലും വലിയ നഷ്ടങ്ങളൊന്നുമില്ല. വാങ്ങാൻ ഒരു 100 120 രൂപ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ എല്ലാ കളറും ഓരോന്ന് ഒന്നിന് 100 120 ഒക്കെ വരും. ഇത് യെല്ലോ ഓറഞ്ച് ഒരു തിക്കായിട്ട് വരുന്നതിൽ പെട്ടതാണ്. നമുക്കെല്ലാവർക്കും വാങ്ങാൻ പറ്റിയ കളറുകൾ മാത്രമേ ഇപ്പം എന്റെ കയ്യിലുള്ളൂ. പക്ഷെ നമ്മൾ വാങ്ങിയതല്ല കേട്ടോ. നമ്മൾ ഓരോ സ്ഥലത്തിലൂടെ പോകുമ്പോൾ നമുക്ക് ആവശ്യമുള്ള ബൊഗൈൻവില്ലൊക്കെ നമ്മൾ നോട്ടിട്ട് വെക്കും. അടുത്ത മഴക്കാലമാകുമ്പോൾ അതൊക്കെ കട്ടിങ്സ് കൊണ്ടുവരും, പിടിപ്പിക്കും. ഇനി നമ്മൾ തന്നെ ഒരു 3 ബൊഗൈൻവില്ലൻ മൂന്നോ നാലോ കളർ നമ്മളെ കയ്യിലില്ലാത്ത നമ്മൾ നോട്ടിട്ട് വെച്ചിട്ടുണ്ട്. അടുത്ത മഴക്കാലം വരുമ്പോൾ നമ്മളതൊക്കെ കട്ടിങ്സ് എങ്ങനെയായാലും നമ്മളത് ഒപ്പിക്കും, ഓരോട് പോയി ചോദിക്കും. അതാണ് നമ്മളെ മെയിൻ. ഇത് വയലറ്റ് നമ്മൾ കഴിഞ്ഞ വർഷം പിടിപ്പിച്ചാണ്. പക്ഷേ അന്ന് ഫ്ലവർ ഉണ്ടായിട്ടില്ല. ഇപ്പം ഫസ്റ്റ് ടൈമാണ് ഫ്ലവർ ഉണ്ടാവുന്നത്. നല്ല ഭംഗിയാണ് കേട്ടോ കാണാൻ. അതാണ് ഇതിന്മേൽ തന്നെ നമ്മൾ കൂടിയിരിക്കണത്. കാരണം ബൊഗൈൻവില്ല പറഞ്ഞാൽ, കാരണം നമ്മളെ ഏരിയയിൽ വലിയ മരങ്ങളോ കാര്യങ്ങളോ ഒന്നും ഇല്ലാതെ നല്ല വെയിലുള്ള ഏരിയയാണ്. അപ്പോൾ നമ്മളെന്താ മെയിനായിട്ട് ഇതിന്മേലാണ് കൂടിയിരിക്കണത്. ഇനിയിപ്പോൾ ഇങ്ങനെ പതുക്കെ പതുക്കെ ഫുള്ള് ഒരു ചട്ടി രണ്ടും മൂന്നെണ്ണമൊക്കെ ഉണ്ട്. പക്ഷേ ഇതൊന്നും ഇത്ര ഒന്നും ഒന്നൊക്കെ വെക്കാനുള്ള കപ്പാസിറ്റി ഉള്ള ചട്ടികൾ. പക്ഷേ നമ്മൾ കുഞ്ഞു തൈകളല്ലേ, ഫസ്റ്റ് ടൈം അല്ലേ. നമുക്കിനി ഓരോ പ്രാവശ്യത്തിന് ഇങ്ങനെ മാറ്റി മാറ്റി നടാമെന്ന് കരുതിയിട്ട് നമ്മളെല്ലാം കൂടി ഇതിന്മേൽ തന്നെ നട്ട് വെച്ചതാണ് കേട്ടോ. ഇതിന്റെയൊക്കെ തൂമ്പുകളും നമ്മൾ കട്ട് ചെയ്യലുണ്ട്. അതാണ് നല്ലോണം നമുക്കൊന്നും കൂടി കമ്പുകളായിട്ടിങ്ങനെ ഡിഫറെന്റായിട്ട് സൈഡൊക്കെ ഒരു തിക്കായിട്ട് വരുള്ളൂ. ഇത് ഓറഞ്ച് കളറാണെന്ന് തോന്നുന്നു. ഒറ്റ ഫ്ലവർ മാത്രമേ കാണുള്ളൂ. ഇതിന്റെ ഇടയിൽ ഒരു ഹൈബ്രിഡ് വെറൈറ്റി കാണുന്നുണ്ട്. ഹൈബ്രിഡ് വരാൻ മാത്രമൊന്നുമില്ല, എങ്കിലും നമ്മളെ കയ്യിലുള്ള കുറച്ച് ഫ്ലവറുകളൊക്കെ ഉള്ളത് തന്നെ എല്ലാ കളറും ഉള്ളത് തന്നെയാണ്. പക്ഷേ അത് രണ്ടും മൂന്നും പ്രാവശ്യം ഇങ്ങനെ കമ്പ് മാറ്റി നടുമ്പോൾ അതെല്ലാം കൂടി പല സൈഡിൽ വെക്കുമ്പോൾ നമുക്ക് മഴവില്ല് പോലെ ഒന്ന് സെറ്റാക്കി വെക്കാം. നല്ല ഭംഗിയാണ് കേട്ടോ കാണാൻ ഇതിന്റെ ഫ്ലവറുകളൊക്കെ. ഇത് കുറേ നിറയെ ഫ്ലവർ ഇപ്രാവശ്യം തന്നെ ഇട്ട്. ഇത് രണ്ടാം ഘട്ടമാണ്. അന്ന് മഴ പെയ്ത് ഫുള്ള് പോയിട്ടുണ്ട്. ഇനി ഇത് ഓരോ ഘട്ടം ഘട്ടമായിട്ട് കുറേ ഫ്ലവറുകൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. നല്ല നല്ല ഇതിന്റെയൊക്കെ തൂമ്പ് മുറിക്കാൻ നമുക്ക് ചിലപ്പോൾ വേദന ഉണ്ടാവും. കാരണം കുഞ്ഞു മുട്ടുകളൊക്കെ വരുന്നുണ്ടാവും. പക്ഷെ നമ്മളതൊന്ന് മെയിൻറ്റ് ചെയ്താൽ നമുക്ക് തരക്കേടൊന്നുമില്ല. കമ്പ് നീണ്ടു പോയി ഇങ്ങനെ ഫ്ലവറിടും പോവും. നമ്മൾ തൂമ്പ് മുറിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അപ്പോൾ ആ തൂമ്പ് ഇനി വളരാനുള്ള സൈഡില്ലാത്തതുകൊണ്ട് അതിന്റെ സൈഡിൽ നിന്നൊക്കെ പിന്നെയും കമ്പുകൾ മുളച്ച് നല്ല തിക്കായിട്ട് വരും. നമ്മൾ ഉണ്ടാക്കിയ ചട്ടിയും കുറേ കുപ്പി മുറിച്ചതും എല്ലാത്തിലും കൂടെയൊക്കെ ആയിട്ടാണ് ഇങ്ങനെ ഒന്നായിട്ട് തിങ്ങി നിറച്ചാണ് വെച്ചതാണ്. ഇൻഷാ അല്ലാ അടുത്ത പ്രാവശ്യം നമുക്ക് നന്നായിട്ട് സെറ്റാക്കാം. അത് വൈറ്റ് ഫ്ലവർ അത് വള്ളിയായി പോണ സൈസാണ് തോന്നുന്നുണ്ട്. നല്ല നല്ലൊരു ഭംഗിയുടെ ഇപ്പോൾ വൈറ്റ് എല്ലാ കളറും ഇപ്പോൾ നമ്മൾ നോർമലി എല്ലാ കളറും നമ്മളെ കയ്യിലുണ്ട്. വൈറ്റ്, യെല്ലോ, റെഡ്, പിന്നെ ഒരു പിങ്കൊക്കെ ആയിട്ട് ഇങ്ങനെ 10 മണിയുണ്ട് കേട്ടോ. 10 മണി നമ്മൾ കഴിഞ്ഞാൽ വേറൊരു വീഡിയോ ഉണ്ടായി, അതിന്റേതായ മുമ്പ് ചെയ്തിട്ടുമുണ്ട് കേട്ടോ. ഈ വൈറ്റൊക്കെ ഇപ്രാവശ്യം ഫ്ലവർ വിരിയാ. പക്ഷേ ഞാൻ ഇപ്പം ഇങ്ങനെ ശ്രദ്ധിച്ചപ്പോഴാണ് നോക്കിയത്, ഫ്ലവറിനൊക്കെ ഒരു പീക്കളെന്തോ തിന്നിട്ടുണ്ട്. ഉണ്ടാ എറുമ്പുകളൊക്കെ ഉണ്ട് ആ സൈഡിലൊക്കെ ചുമരുമലും കാര്യങ്ങളൊക്കെ ആയിട്ടിങ്ങനെ.
എങ്ങനെയുണ്ട് ഈ വീഡിയോകളൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എന്തെങ്കിലുമൊക്കെ ഇനി മാറ്റി വരുത്താനുണ്ടെങ്കിലൊക്കെ ഒന്ന് കമൻറ്റും ചെയ്യട്ടോ. നല്ല അടിപൊളിയൊക്കെ തന്നെ സെറ്റാക്കി വെക്കാനൊക്കെ ഉള്ളതാണ്. പക്ഷെ ഇതിപ്പോൾ തൽക്കാലം നമ്മളൊരു മൂലയൊക്കെ എല്ലാം കൂടി ആക്കിയാണ് സെറ്റാക്കി വെച്ചതാണ്. നമ്മളെ ഇപ്പോൾ മാറ്റി നടണ പരിപാടികളും കമ്പ് കിട്ടിയാൽ നടണ പരിപാടി ഉണ്ട് കേട്ടോ. പക്ഷെ അതൊന്നും ഇപ്പം നമ്മളിങ്ങനെ അങ്ങനെ വീഡിയോ കാണുന്നില്ല. കാരണം അത് നല്ല തണലുള്ള ഏരിയയിലാണ് അതൊക്കെ വെക്കേണ്ടത്. കമ്പ് നമ്മൾ റീപോട്ടിങ്ങും കവറിൽ മുമ്പ് വെച്ച കവറിലുള്ളതൊക്കെ നമ്മൾ മാറ്റി നട്ടിട്ടും ഒക്കെ ഉണ്ട്. കണ്ടില്ലേ, നല്ല ഭംഗിയാണ് കേട്ടോ. നമ്മളിനി മാറ്റി നട്ടത് കുറച്ച് കാണിച്ചു തരാം. ഇതൊക്കെ ഇപ്പോൾ മാറ്റി നട്ടതും കവറിൽ അയച്ചതെന്ന് വേറെ മണ്ണ് അരച്ചതാട്ടോ. കാരണം ആ മണ്ണിൻ്റെ ഫലപുഷ്ടിയൊക്കെ നഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പം നമ്മൾ വേറെ ഇതിലുണ്ടില്ല, ഒറ്റ കമ്പ് നമ്മൾ വേറെ വെച്ചതായിരുന്നു, അതിലൊരു ഫ്ലവർ വരുന്നുണ്ട്. വേര് പിടിച്ചത് നമ്മൾ മാറ്റി വെച്ചതാണ്. ഇതൊക്കെ നമ്മൾ ഇപ്രാവശ്യം ഇങ്ങനെ മാറ്റി വെച്ചതിൽ പെട്ടതൊക്കെയാണ്. നല്ലൊരു ഭംഗിയായിട്ട് തന്നെ കാണാൻ നല്ല ഭംഗിയാണിത്. കാരണം നമുക്ക് മെയിൻ്റെനൻസ് ചിലവോ കാര്യങ്ങളൊന്നും നമ്മളിതിൽ ഏത് ഫ്ലവർ ഇടാനും വളവും ഉപയോഗിച്ചിട്ടില്ല. നമ്മൾ കുറച്ച് പോട്ടിങ്സിൽ ചാണകം മിക്സ് ആക്കിയിട്ടുണ്ട്, അല്ലാതെ കാര്യമായിട്ടൊന്നും മിക്സ് ആക്കിയിട്ടില്ല. എല്ലാ ഫ്ലവറും കാണുമ്പോഴൊരു വൈബായിട്ട് ഫീൽ ചെയ്യും. എനിക്കങ്ങനെയാണ് ഫ്ലവറുകൾ കാണുമ്പോൾ എവിടെ കണ്ടാലും ഒന്ന് ഞാൻ നോക്കി പോകും. വണ്ടി പോകുമ്പോഴൊക്കെ ഞാൻ ചെടികൾ ഓരോ വീടിന് മുന്നിൽ എങ്ങനെ ചെടികൾ അലങ്കരിച്ചിരിക്കണമെന്നൊക്കെയാണ് ഞാൻ മെയിനായിട്ട് നോക്കണ പരിപാടി. നിങ്ങളൊക്കെ എങ്ങനെയാണ്? ഞാനങ്ങനെയാണ് ഓരോ ചെടി ഷോപ്പൊക്കെ മെയിനായിട്ട് നോക്കണേ. ആ സൈഡ് കൂടെ ഒന്നും പിന്നെ എന്നെ വല്ലാതെ ആരും കൊണ്ടുപോകലില്ല ചെടീൻ്റെ ഷോപ്പിൻ്റെ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാം. ബായ്.